പി എസ് സിക്ക് അത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ വലിയ തോതിൽ നൂറ്റി അൻപത് സ്ഥലങ്ങളിലധികം വിള്ളലും വ്യാപകമായ നാശവും നിർമ്മാണത്തിലെ അപാകത മൂലം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വളരെ വ്യക്തമാണ് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നടന്നിരിക്കുന്നു ഈ അഴിമതിയെക്കുറിച്ചും എൻജിനീയറിംഗ് പിഴവുകളെക്കുറിച്ചും സാങ്കേതികമായ പിഴവുകളെക്കുറിച്ചും പഠിക്കാനുള്ള അധികാരം പാർലമെൻ സി കെ സി വേണുഗോപാൽ ചെയർമാനായ പി എസ് സിക്ക് അവരത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് പ്രശ്നം ഈ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ എൽ യു ഡി എഫ് ഗവൺമെൻറിൻ്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെന്റിൻ്റെ കാലത്ത് അവസാനിച്ചാണ് ആ പദ്ധതി അതൊരു റിപ്പോർട്ട് വന്നു ഈ ഒരു എഞ്ചിനീയറിംഗ് പ്രശ്നമുണ്ട് ഒരു അപാകതയുണ്ട് അതിൻ്റെ പേരിൽ എന്ത് കോലാഹലമായിരുന്നു സംസ്ഥാനത്ത് ആ പാലം ഇടിഞ്ഞു വീണില്ല അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു എന്നിട്ട് അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നിരുന്നു അത് ചെയ്ത ഈ സി പി എം ഇപ്പോൾ സംസ്ഥാനത്തെ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നൂറ്റി അമ്പത് സ്ഥലത്ത് പാലം തകർന്നതും ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത് ഒരു പരാ ഇരട്ടത്താപ്പാണിത് ഇരട്ടത്താപ്പ് പേടിയാണ് കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയേയും പേടിയാണ് പഞ്ചപുച്ഛമടക്കി ഓച്ഛാനിച്ച് നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ അവരെ കുറിച്ച് പറയാൻ പേടിയാണ് നിതിൻ ഗഡ്കരിയെ കണ്ടുവന്ന പറഞ്ഞ നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും കേന്ദ്രത്തിലെ ബി ജെ പിക്കും ഇടയിലുള്ള പാലമായി കഴിഞ്ഞ കുറേ നാളായി പ്രവർത്തിക്കുന്ന ആളാണ് അതുകൊണ്ട് ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് വ്യാപകമായ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നിട്ട് ഈ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം വൈകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നേരെ ഉള്ള ആരോപണം ഇപ്പൊ എന്താ കൂരിയാട് മലപ്പുറത്ത് തകർന്നു വീണ സ്ഥലം വേണ്ടി ഒരു വർഷം എടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് വേണ്ടി അത്ര തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത് ഈ അഴിമതിയും ശ്രമമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ് പി എസ് സിയുടെ അതാണ് ഞാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ ഈ സംസ്ഥാനത്തെ പി എസ് സിയുടെ ചെയർമാനായിരുന്ന ആളാണ് അഞ്ചു കാലം പാർലമെന്റിലെ പി എസ് സിക്ക് സംസ്ഥാനത്തെ പി എസ് സിയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട് ശ്രീ കെ സി വേണുപാല അവിടത്തെ ചെയർമാനാണ് അതാണ് ഞാൻ പറഞ്ഞത് പി എസ് സിക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് പാർലമെന്റിന്റെ പ്രൊസീജിയർ അനുസരിച്ച് ഈ കമ്മിറ്റിയുടെ പ്രൊസീജിയർ അനുസരിച്ച് അവർക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് അതിനെ ഭയപ്പെടുന്നെന്തിനാ ഇവർ ഇവരെന്തിനാണ് പേടിക്കുന്നത് ഇവർ ഷെയർ ഉണ്ടോ അതിൻ്റെ അകത്ത് കൂടി ഈ അഴിമതിയിൽ പങ്കാളിത്തമുണ്ടോ ദിനാണ് പേടിക്കുന്നത് അത് ബി ജെ പി സർക്കാരിൻ്റെ പദ്ധതിയല്ലേ ആ പദ്ധതിയിലൊരു പാളിച്ച വന്നപ്പോൾ ആ പാളിച്ചയെക്കുറിച്ച് അന്വേഷിക്കണം പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളും ഉണ്ട് ബി ജെ പി അംഗങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും ഉണ്ട് പി എസ് സിയിൽ അവർ വന്ന് അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ് ഇവിടെ കേരളത്തിൽ അത്തരം അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ് അപ്പം പി എസ് സിക്ക് അധികാരമുണ്ട് അത് ഭയപ്പെടുവാണ് ഭയമാണ് ഭയമാണ് കുഴപ്പത്തിലാവോ എന്നുള്ള പേടിയാണ് അതാണ് അതാണ് ഞാൻ ചോദിച്ചത് അധികാരമുണ്ട് അല്ല അത് അങ്ങനത്തെ നിബന്ധനകൾ രാജ്ഭവനിൽ നിന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ രാജ്ഭവൻ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ സർക്കാരും മിണ്ടാതിരുന്നു രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സെന്ധൂറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് മുൻ പ്രധാനമന്ത്രിമാരെ ഈ രാജ്യം ആദരിക്കുന്ന മുൻ പ്രധാനമന്ത്രിമാരെ മുഴുവൻ അപമാനിച്ചും അധിക്ഷേപിച്ചും സംസാരിച്ചു ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദി ആക്കരുത് അതിശക്തിയായി ഞങ്ങൾ പ്രതിഷേധിച്ചു ഈ പിണറായി വിജയൻ വായ ചുണ്ടെന്നനയ്ക്കോ ഒരു പ്രശ്നമില്ല ഈ സി പി എം എന്തെങ്കിലും പറഞ്ഞോ ഒരു കുഴപ്പമില്ല അവർക്ക് രാജ്ഭവനിൽ എന്തുവാ മനസ്സിലായില്ലേ അപ്പോൾ രാജ്ഭവൻ ആർ എസ് എസിൻ്റെ ആസ്ഥാനമാക്കി മാറ്റാൻ പാടില്ല അതൊരു ഭരണഘടനാ സ്ഥാപനമാണ് ഗവർണർ എന്ന് പറയുന്ന ഹെഡ് ഓഫ് ദ സ്റ്റേറ്റ് ആണ് അവിടെ നാട്ടിലെ ആർ എസ് എസ് കാര് വന്ന് പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിക്കാനുള്ള സ്ഥലമല്ല ഓപ്പറേഷൻ സിന്ധൂരിനെ കൊണ്ട് സംസാരിക്കണമെങ്കിൽ ഡിഫൻസ് എക്സ്പെർട്ടുകളെ കൊണ്ട് വിദേശകാര്യ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കണം അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന ആളുകളാണ് പേടിയാണ് ഇവർക്ക് കുറിച്ച് പറയാൻ പോലും പേടിയാണ് അത് രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദിയാകാൻ പാടില്ല ഞങ്ങൾ വി മേഡ് ഇറ്റ് വെരി ക്ലിയർ നോ മോർ ക്വസ്റ്റ്യൻസ് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ സുധാകരേട്ടൻ പറഞ്ഞത് എന്താണെന്ന് ഞാനും കേട്ടു കേട്ടതാണെന്നല്ലോ ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ചർച്ചയുടെ എല്ലാ വാതിലും അടച്ചു യു ഡി എഫ് തീരുമാനിച്ചാണ് ഒരു ചർച്ചയില്ല അല്ല ഒരു ചർച്ചയില്ലെന്ന് ഞാനല്ലേ പറയുന്നത് പിന്നെ നിങ്ങൾ വേറെ ഓരോരുത്തരോട് എല്ലാവരും പറയുന്നതിന് മറുപടി ഞാൻ പറയണം വി മെയ്ഡ് ഇറ്റ് വെരി ക്ലിയർ നോ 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 യു ഡി എഫിന്റെ യു ഡി എഫ് ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ് ചർച്ചയുടെ എല്ലാ വാതിലും അടഞ്ഞു ഇനി ഒരു ചർച്ചയില്ലെ എന്നോട് ചോദിക്കാൻ വേണ്ട അതിനൊന്നും എനിക്ക് മറുപടിയില്ല അതിനൊന്നും എനിക്ക് മറുപടിയില്ല നിങ്ങൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിച്ചോ മുഖ്യമന്ത്രിയെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ മുഖ്യമന്ത്രി വല്ല മറുപടിയും പറയാം ും പറഞ്ഞില്ല ഞാൻ ഒരു മറുപടിയില്ല ഇത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഡിസിഷനാണ് എല്ലാ ചർച്ചയുടെയും വാതിലുകൾ ഞങ്ങൾ അടച്ചു ഞാൻ അതിലൊന്നും അതിനൊന്നും പ്രതികരിക്കാൻ ഞാനില്ല അല്ല നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ മനസ്സിലായില്ലേ ഞാൻ ഒരു കമൻറ്റും അതിനെ സംബന്ധിച്ച് പറയില്ല നിങ്ങൾ തല കുത്തിയെന്ന് എൻ്റെ കേട്ടില്ല എനിക്ക് എന്തെല്ലാം രസകരമായ മറുപടികൾ ഇപ്പോൾ പറയാൻ പറ്റുന്നു ഏ എന്തെല്ലാം വേറെ ആരും വീണു വീണുപോയേനെ ഇതുപോലത്തെ മനോഹരമായ ചോദ്യങ്ങളുടെ മുമ്പിൽ ഞാനല്ലാതെ വേറെ ആരുമാണെങ്കിലും പോയനെ അത്ര മനോഹരമായ ചോദ്യമോ ഉത്തരം എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് പക്ഷെ ഞാൻ പറയില്ല ഞാൻ അതിന് വീണില്ല അല്ലെന്ന് ഉത്തരം ഇതിന്റെ എല്ലാത്തിന്റെ ഉത്തരം എന്റെ നാവിന്റെ തുമ്പത്തുണ്ട് ഞാൻ പറയില്ല എന്താ ആക്ഷേപിച്ചത് അതായത് കുറെ നാൾ പെൻഷൻ കൊടുക്കാതിരിക്കുക അതിന്റെ പെൻഷന്റെ കുടിശ്ശിക വരിക എന്നിട്ട് ഇലക്ഷൻ എടുക്കുമ്പോ കൊണ്ട് അത് കൊണ്ട് കൊടുക്കുക അപ്പൊ ആ പാവങ്ങൾ എന്ത് ചെയ്യും അവരുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കല്ലേ ഏഹ് അപ്പൊ പ്രതിപക്ഷത്തിന് പറയാൻ പറ്റുമോ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ കാരണം ഈ പാവങ്ങൾ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റും കൊടുക്കണം ഒരു കാത്തിരിക്കുകയാണ് പക്ഷേ ഇന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് എന്താ ഗവണ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാ ഇത് കാത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയെന്ന് അതിന് സൂക്ഷിച്ചു വെക്കണത് എല്ലാ മാസവും കൂടെ കൊടുത്താൽ പോരെ അല്ല അല്ലല്ല അതിൽ തന്നെ മറുപടി കാത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് തെരഞ്ഞെടുപ്പ് വരെ അപ്പോൾ നേരത്തെ പണം ഉണ്ടായിരുന്നു പണം ഉണ്ടായിരുന്നിട്ടും കൊടുക്കാതിരുന്നാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ് അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് അവരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ശ്രമമാണ് അത് അദ്ദേഹം പറഞ്ഞ എന്താ തെറ്റ് അല്ലെന്ന് തെരി അത് കൊടുത്താൽ മതി കറക്റ്റ് ആയിട്ട് ഒരു പരാതിയില്ല ചില മാസം കൊടുക്കാതെ കാത്തു സൂക്ഷിച്ചു വെച്ചെന്ന് എന്തിനാ അല്ല കാത്തു സൂക്ഷിച്ചു വെച്ച് കൊടുക്കാതെ എന്തിനാ ഒരുമിച്ച് കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെന്തിനാ ആ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത് കെ സി വേണോപാൽ ഞങ്ങളും പറഞ്ഞാൽ തന്നെ ആ തട്ടിപ്പ് അവസാനിപ്പിക്ക എത്ര മാസം ഞാൻ വെല്ലുവിളിക്കുന്നു ഞാൻ വെല്ലുവിളിക്കുന്നു വെല്ലുവിളിക്കുന്നു ഈ മന്ത്രിസഭയിലെ അതായത് രണ്ടാം ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ നിയമസഭയിൽ തന്ന മറുപടി ഉണ്ട് തോമസ് ഐസക് തന്ന മറുപടി ഉണ്ട് ഇത് സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സൂളാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം ഉടിശയുണ്ടായിരുന്നു ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങൾ തെളിയിക്കി പതിനെട്ട് മാസം ഉണ്ടായിരുന്നു ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ് അതിൻ്റെ കാരണം തോമസ് ഐസക്ക് തന്നെ പറഞ്ഞു കാരണം അത് ഡയറക്റ്റ് ഇതാക്കി പെൻഷൻ്റെ സംവിധാനം മാറ്റി ട്രഷറിയിൽ അറേഞ്ച്മെൻറ്റ്സ് വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സമയമാണ് ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു ആ അറേഞ്ച്മെൻറ്റ്സ് സാങ്കേതികമായ അറേഞ്ച്മെൻറ്റ്സ് പെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ വന്ന ആ സിസ്റ്റം വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ് ആ കാലതാമസം അപ്പം തന്നെ പരിഹരിച്ച് മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു ഇത് സി പി എം ഉണ്ടാക്കിയ ഒരു സാധനമാണ് എല്ലാവരും പറയാ പതിനെട്ട് മാസം ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല അത് സി പി എമ്മിന്റെ ക്യാപ്സ്യൂള് അറിയാതെ ശരീരത്തിൽ കയറിയതാണ് അത് കേരളത്തിലെ ഏത് എൽ ഡി എഫ് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി അടക്കം ഒന്ന് തെളിയിക്കി പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി ഒരിക്കലും ഉണ്ടായിട്ടില്ല ഒരു കുടിശ്ശിക ഉണ്ടായിട്ടില്ല അല്ല കൈക്കു അത് പറഞ്ഞതിന്റെ അർത്ഥം എന്താ ഈ പാവപ്പെട്ടവരെ സ്വാ അല്ലേ അവർക്കിപ്പോ കുറെ നാളായി കിട്ടുന്നില്ല അപ്പോൾ പെട്ടെന്ന് ഒരു തുക ഒരുമിച്ച് കിട്ടി അപ്പോൾ ഭയങ്കര സന്തോഷവും ഈ തുക അവർക്ക് കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചേക്കുവാണ് ഇലക്ഷൻ വേണ്ടിയിട്ട് അത് അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന തെറ്റായ ഒരു വഴിയാണെന്നാണ് പറഞ്ഞത് അത്രയുള്ളൂ അല്ലെന്താ തെറ്റ് വേറെ